ഹായ് ഫ്രണ്ട്സ്, മാംഗല്യം റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനഘ എന്നിൽ നിന്നും ഒളിപ്പിച്ചു വെച്ച ആ ഫയലിന്റെ രഹസ്യം എന്തായിരിക്കും എന്ന് ആലോചിക്കുകയാണ് സ്നേഹ. ശേഷം കാണിക്കുന്നത് കിച്ചണിൽ നല്ലൊരു നാടകം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. സച്ചി വിചാരിക്കുന്നത് നേരത്തെ അർച്ചനയെ വഴക്ക് പറഞ്ഞതിൽ അർച്ചന ഇപ്പോഴും വിഷമം മാറാതെ കരയുവാണെന്നാണ്. എന്നാൽ അർച്ചന അവിടെ ഉള്ളി അരിഞ്ഞുകൊണ്ടിരുന്നതിനാൽ കണ്ണ് നിറഞ്ഞതാണ്. പിന്നെ സച്ചിയെ കാണിക്കാനായി കരയുന്നത് പോലെ അഭിനയിക്കുന്നു. അർച്ചന തിരിഞ്ഞു നിന്ന് കണ്ണ് തുടയ്ക്കുന്നുണ്ട്. ടെൻഷനോടെ സച്ചി സംസാരിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ അർച്ചന, ആവശ്യമില്ലാത്ത ചില കോംപ്ലക്സുകൾ, എന്തിനെയോ ആവശ്യത്തിൽ കൂടുതൽ ആശ്രയിക്കുന്നു എന്നുള്ള ചിന്ത, എന്റെ ഉൾപ്പെടെ ഈ വീട്ടിലെ എല്ലാവരുടെയും കാര്യങ്ങൾ താൻ തന്നെ ചെയ്യുന്നു എന്നതിലുള്ള അമർഷം, ജീവിതത്തിൽ എന്തെങ്കിലും നടക്കും നടക്കാതിരിക്കും എന്നുള്ള സ്വപ്നം, അങ്ങനെ അങ്ങനെ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായാണ് ഞാൻ നടക്കുന്നത്. അങ്ങനെ പൊട്ടിത്തെറിച്ചു പോയതാ. തന്നെ സന്തോഷത്തോടെ നോക്കേണ്ട ഉത്തരവാദിത്തമുള്ള ഞാൻ ഇനി മുതൽ തന്നെ സന്തോഷത്തോടെ തന്നെ നോക്കും. ഞാൻ ഇന്ന് അല്പമെങ്കിലും സന്തോഷത്തോടെ കഴിയുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരി താൻ തന്നെയാണ്. അതുകൊണ്ട് പറയാണ്, താനിങ്ങനെ കണ്ണു നിറഞ്ഞു നിൽക്കരുത്. അത് കേട്ട് അർച്ചന തിരിഞ്ഞിന്ന് സച്ചിയെ നോക്കി ചിരിക്കുന്നു. എന്നിട്ട് പറയുന്നു, എൻ്റെ സച്ചിയേട്ടാ, ഞാൻ കരഞ്ഞതേ ഞാൻ ഈ സവാള അരിഞ്ഞോണ്ടാണ്, അല്ലാതെ എന്നെ വഴക്ക് പറഞ്ഞോണ്ടൊന്നും അല്ല. സച്ചി അത് കേട്ട് ചമ്മലോടെ നിൽക്കുന്നു. പൊട്ടിച്ചിരിച്ചുകൊണ്ട് അർച്ചന പറയുന്നു, ചമ്മണ്ട ചമ്മണ്ട, വേറെ ആരും കണ്ടിട്ടില്ല, ഞാനായിട്ട് ആരോടും പറയുകയില്ല. അപ്പോ എൻ്റെ കരച്ചിലിന് വിലയുണ്ട് അല്ലേ? സത്യത്തിൽ ഇത്രയും നേരം സച്ചിയേട്ടൻ പറയുന്നത് കേട്ട് ഞാൻ സന്തോഷിച്ച് നിൽക്കുമായിരുന്നു. സച്ചി പറയുന്നു, സവാള കൊണ്ടാണെങ്കിൽ പോലും ഇനി ഈ കണ്ണുകൾ നിറയരുത് എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ഞാനായിട്ട് അതിനുള്ള അവസരം ഉണ്ടാക്കില്ല. അത്രയും പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് പോകുന്നു. എന്നാൽ സച്ചി പറഞ്ഞ ആ ഓരോ വാക്കുകളിലും ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുകയാണ് അർച്ചന. ശേഷം കാണിക്കുന്നത് അർച്ചന കിച്ചണിൽ തന്നെ പാചകം ചെയ്തുകൊണ്ട് നിൽക്കുന്നു. അപ്പോഴാണ് ഏട്ടത്തി എന്ന് പറഞ്ഞ് അർച്ചനയെ സ്നേഹ വന്ന് കെട്ടിപ്പിടിക്കുന്നത്. ഏട്ടത്തി, എനിക്ക് ഏട്ടത്തിയോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, സീരിയസ് ആയിട്ടും. അതെന്താ പെട്ടെന്നൊരു സീരിയസ്? അപ്പോ ഇത്രയും കാലം സംസാരിച്ചത് സീരിയസ് ആയിട്ടായിരുന്നില്ലേ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നു, കോമഡി വേണ്ട, സീരിയസ് ആയിട്ട് സംസാരിക്കണം. അർച്ചന തന്റെ ജോലികളെല്ലാം മാറ്റി വെച്ചിട്ട് സ്നേഹയുടെ മുൻപിൽ നിൽക്കുന്നു. എന്നാ പറ, ഞാൻ സീരിയസ് ആയിട്ട് തന്നെ നിൽക്കാം. സ്നേഹ പറയുന്നു, അർച്ചന എടുത്തിയും അവന്തിക എടുത്തിയും കൂടി രാവിലെ എങ്ങോട്ട് പോയത് ആരോടും പറയാതെ? അത് ഹോസ്പിറ്റലിലേക്ക് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സ്നേഹ ചോദിക്കുന്നു, എന്തിന്? ആർക്കാ അസുഖം? ഏട്ടത്തിക്കോ അതോ അവന്തിക ഏട്ടത്തിക്കോ? എനിക്കെന്ന് അർച്ചന പറഞ്ഞപ്പോൾ ടെൻഷനോടെ സ്നേഹ ചോദിക്കുന്നു, ഏട്ടത്തിക്കോ? ഏട്ടത്തിക്ക് എന്താ അസുഖം? അല്ല, നീ എന്താ പോലീസുകാർ സംസാരിക്കുന്നത് പോലെ സംസാരിക്കുന്നത്, എന്താ നിനക്ക് പറ്റിയത് എന്നൊക്കെ അർച്ചന പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നു, അല്ല ഏട്ടത്തി, എന്താ സംഭവിച്ചെന്ന് കാര്യം പറയ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു വല്ലാത്ത വയറുവേദന വരും. അത് അമ്പിളി ചേച്ചി അവന്തിക ഏട്ടത്തിയോട് പറഞ്ഞു, അങ്ങനെ പോയതാണ് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സ്നേഹ ചോദിക്കുന്നു, സച്ചിയേട്ടനോട് പറഞ്ഞു എന്ന്. ഇല്ല എന്ന് അർച്ചന പറഞ്ഞതും സ്നേഹ പറയുന്നു, സ്വന്തം ഭർത്താവിനോട് പറയാതെ ഏട്ടത്തിയോടാണോ പറയുന്നത്? സ്വന്തം ഭർത്താവിനോട് പറഞ്ഞാൽ ഭർത്താവ് തന്നെയല്ലേ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടത്?
അതല്ലേ നാട്ടു നടപ്പ്. അച്ഛനോടോ പിന്നെ വേറെ ആരോടെങ്കിലും പറഞ്ഞോ? അർച്ചന പറയുന്നു, അവന്തികയെടുത്ത് ആരോടും പറയണ്ട, എല്ലാവരെയും വെറുതെ ടെൻഷൻ അടുപ്പിക്കണ്ട എന്ന് പറഞ്ഞു. അല്ല, അതിനിപ്പോ എന്താ പ്രശ്നം? എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ. ഏത് ഹോസ്പിറ്റലാ പോയത് എന്ന് സ്നേഹ ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, അതൊന്നും എനിക്കറിയില്ല, പേര് ഞാൻ നോക്കിയില്ല. കേരള ഹോസ്പിറ്റലല്ല, അവിടെ എനിക്ക് നല്ല പരിചയമുള്ളതാ. ഏടത്തേക്ക് അറിയാവുന്ന ഒരു ഹോസ്പിറ്റലിലേക്കാണ് പോയത്. അവിടെയുള്ള ഡോക്ടർമാരെയൊക്കെ ഏടത്തേക്ക് നല്ല പരിചയമാണെന്നും പറഞ്ഞു. സ്നേഹ ചോദിക്കുന്നു, അതിന്റെ റിപ്പോർട്ട് എവിടെ, ഏടത്തിയുടെ കയ്യിലുണ്ടോ എന്ന്. അത് ഏടത്തി വായിച്ചു നോക്കിയോ എന്നും ചോദിക്കുന്നു. എന്നാൽ അർച്ചന പറയുന്നുണ്ട്, അത് അവന്തിക ഏടത്തിയുടെ കയ്യിലാണ്, നീ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന്. എന്താ സ്നേഹ എന്നും ചോദിച്ചപ്പോൾ അവന്തിക അങ്ങോട്ടേക്ക് വരികയും ഇവരുടെ സംസാരം ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. അർച്ചന അർച്ചന ചോദിച്ചതിന് മറുപടിയായി സ്നേഹ പറയുന്നു, ഒന്നുമില്ല ഏട്ടത്തി, അവന്തിക ഏട്ടത്തിയോട് ഞാനൊരു ഫയൽ കൊടുക്കാൻ പോയപ്പോ ഏതോ ഒരു ഫയൽ കയ്യിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് അനഘ സ്വയം നിന്ന് പറയുകയാണ്. ഇതോടുകൂടി അവളുടെ അധ്യായം അവസാനിച്ചു എന്നും ഇനി നമ്മളാണ് കളി തുടങ്ങുന്നത് എന്നും. ആ ഫയല് ഏട്ടത്തിയുടേതായിരുന്നോ? ആ സമയത്ത് സ്നേഹ എന്ന് അവന്തിക വിളിച്ചപ്പോൾ സ്നേഹയും അർച്ചനയും അവന്തികയെ നോക്കുന്നു. സ്നേഹയെ അടുത്തേക്ക് വിളിച്ച് പതിയെ അവന്തിക പറയുന്നു, മോളെ, അർച്ചനയ്ക്ക് വയർവേദന ഉള്ളതുകൊണ്ട് ഞാൻ കൊണ്ടുപോയി ടെസ്റ്റൊക്കെ നടത്തി ഒന്നും പറയാതെ വന്നതാണ്. നിനക്കറിയാലോ അർച്ചനയ്ക്ക് എന്തെങ്കിലും ആണെന്നറിഞ്ഞാൽ ഇവിടെയുള്ളവരുടെ കാര്യം. അതുകൊണ്ട് ആരോടും ഒന്നും പറയണ്ട, ഇപ്പൊ ആരും ഒന്നും അറിയണ്ട. മോളെ, ഈ കാര്യങ്ങൾ എല്ലാവരോടും പറഞ്ഞ് ഇതിനെപ്പറ്റി ചോദിച്ചാരെയും വിഷമിപ്പിക്കണ്ട, പ്രത്യേകിച്ച് അർച്ചനയെ. മോള് ചെല്ല്, മോള് പോയി പഠിക്കുമെന്ന് പറഞ്ഞിട്ട് സ്നേഹയെ പറഞ്ഞു വിടുകയാണ് അവന്തിക. സ്നേഹ പറഞ്ഞതിനെ പറ്റി ആലോചിച്ച് ടെൻഷനോടെ നിൽക്കുകയാണ് അർച്ചന. ശേഷം കാണിക്കുന്നത് ആതിര എത്ര ഫോൺ വിളിച്ചിട്ടും സന്ദീപ് ഫോൺ എടുക്കുന്നില്ല. ഒന്നുകിൽ തിരിച്ചു വിളിക്കണം, അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ മെസ്സേജ് അയക്കണം. ഇത് ആവശ്യമില്ലാത്തപ്പോൾ ഒരുപാട് തവണ വിളിക്കും, എന്നാൽ ആവശ്യമുള്ളപ്പോൾ വിളിക്കത്തുമില്ല, എടുക്കത്തുമില്ല എന്നൊക്കെ ഒറ്റയ്ക്ക് പുലമ്പിക്കൊണ്ട് നടക്കുകയാണ് ആതിര. വീട്ടിൽ തന്നെ ആയിരിക്കുമോ ഇനി അതോ പുറത്തെങ്ങാനും പോയോ? എന്തായാലും ചേച്ചിയെ വിളിച്ചു നോക്കാം എന്ന് വിചാരിച്ചിട്ട് ആതിര ആ അർച്ചനയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഹലോ മോളെ എന്ന് ഫോൺ എടുത്ത ഉടൻ തന്നെ അർച്ചന വിളിച്ചപ്പോൾ ആതിര പറയുന്നു, ആ വിളി മാത്രമേ ഉള്ളൂ മോളെ ചക്കര എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കണമെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിക്കണം. അങ്ങനെ വളരെ സ്നേഹത്തോടെ സംസാരിക്കുകയാണ് രണ്ടുപേരും. പിന്നെ വിശേഷങ്ങൾ ചോദിക്കുന്ന മട്ടിൽ അങ്കിൾ എവിടെ, മരുന്നൊക്കെ കൊടുത്തായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അവന്തികയുടെ കാര്യവും ചോദിക്കുന്നു. അങ്ങനെ ഇങ്ങനെ ഓരോരുത്തരുടെ പേര് ചോദിച്ചിട്ട് യഥാർത്ഥത്തിൽ ആതിരയ്ക്ക് അറിയേണ്ടത് സന്ദീപ് എവിടെ എന്നാണ്. പക്ഷേ നേരിട്ട് സന്ദീപിനെ കുറിച്ച് അന്വേഷിക്കാൻ വയ്യാത്തത് കൊണ്ട് മറ്റുള്ളവരെവിടെ എന്നൊക്കെ അന്വേഷിച്ചതിന് ശേഷം സന്ദീപിനെ അന്വേഷിക്കാൻ തുടങ്ങുന്നുണ്ട്. പിന്നെ സ്നേഹയുടെ പഠനത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അവളുടെ ഭാഗ്യം, ചേച്ചിയുടെ സഹായമുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പെട്ടു, അവള് രക്ഷപ്പെട്ടു എന്നൊക്കെ സ്നേഹയെ കുറിച്ചും പറയുന്നുണ്ട്. അങ്ങനെ അവർ ആതിര ചോദിച്ചതിനൊക്കെ അർച്ചന മറുപടി പറയുന്നുണ്ട്. എന്നാൽ അർച്ചനയ്ക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ല. ഇത്രയും പേരുടെ പേര് അന്വേഷിച്ചതിന് ശേഷം ആതിര ചോദിക്കുന്നു, പിന്നെ ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി ചേച്ചിയെന്ന്. അവിടെ എവിടെയെങ്കിലും കാണുമെന്ന് ആതിര പറയുന്നു.
പിന്നെ അച്ഛനും അമ്മയും എന്ത് പറയുന്നു മോളെ? ആവണിക്കുട്ടിയോ ഒന്ന് വീഡിയോ കോളിൽ വിളിക്കടി എന്ന് അർച്ചന പറയുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തതിനു ശേഷം ആതിര മനസ്സിൽ വിചാരിക്കുന്നു, ഓ ഇപ്പൊ വിളിക്കാം, വീഡിയോ കോൾ വിളിക്കണം പോലും, കാത്തിരിക്കെ ഇപ്പൊ വിളിക്കാം. വീഡിയോ കോളിൽ വിളിക്കാൻ പറഞ്ഞിട്ട് ഇവളെവിടെ പോയെന്ന് അർച്ചനയും വിചാരിക്കുന്നുണ്ട്. ആ സമയത്ത് ആതിരയുടെ ഫോണിലേക്ക് ആതിരയുടെ അടുത്തേക്ക് അച്ഛനും അമ്മയും വരുന്നത്. അവർ ഈ ആതിര പുലമ്പുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാൽ അച്ഛനും അമ്മയും അവിടെ വന്ന് നിൽക്കുന്നത് ആതിര കാണുന്നില്ല. ഒറ്റയ്ക്ക് ഇങ്ങനെ പുലമ്പുന്നത് മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. എന്താ പറയുന്നതെന്ന് അവർ രണ്ടുപേരും കേൾക്കുന്നില്ല. അമ്മ അച്ഛനോട് പറയുന്നു, മാഷിന്റെ മോൾക്ക് മിമിക്രി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, അതൊരു കലയാണല്ലോ അല്ലേ മോളെ എന്ന് മാഷ് പറയുന്നുണ്ട്. വൈകാതെ ഇവളെ വല്ല കൗൺസിലിങ്ങിലും കൊണ്ടുപോവേണ്ടി വരും. അതെ, ഈ ഫോണോ മാന്യോ അങ്ങനെ എന്തോ പറയുമല്ലോ ഈ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നതിനെ എന്ന് അമ്മ പറഞ്ഞപ്പോൾ അച്ഛൻ പറയുന്നു, ഇത് നിന്റെ പ്രായത്തിന്റെ കുഴപ്പമാണ്, നിനക്ക് മാത്രമല്ല ലോകത്തിലെ എല്ലാ അമ്മമാർക്കും ഈ ഇത്രയും പ്രായമുള്ള ഒരു പെൺമക്കളുണ്ടെങ്കിൽ ഈ പ്രശ്നമുണ്ടാകും. പെൺമക്കളെ വെറുതെ കുറ്റം പറയുക, കൗൺസിലിംഗ് മോൾക്കല്ല വേണ്ടത്, അമ്മയ്ക്കാണ്. അതെ, നിങ്ങളെ പോലെയുള്ള അച്ഛന്മാരുണ്ടെങ്കിൽ പെണ്ണുങ്ങള് പെൺപിള്ളേര് ഫോണിലല്ല വിമാനത്തിൽ കയറിയിരിക്കും എന്ന് അമ്മയും പറയുന്നുണ്ട്. അച്ഛാ, ഇങ്ങനെ എന്തിനാ അച്ഛാ ഓരോന്ന് പറയുന്നത്, ഞാൻ ഫോണിൽ പഠിക്കാൻ നോക്കുന്നതല്ലേ എന്ന് ആതിര പറയുന്നുണ്ട്. അങ്ങനെ അമ്മ അവിടെ നിന്ന് പോയി. അച്ഛൻ കം ആതിരയെ കഴിക്കാനായി വിളിക്കുന്നു. ശേഷം കാണിക്കുന്നത് സന്ദീപിനോട് വളരെ ദേഷ്യത്തോടെ ഒരു ഫയലും കൈവച്ച് അവന്തിക വഴക്ക് പറയുന്നു. ഇനി ഇതെല്ലാം കൂടി ഞാൻ എങ്ങനെ ശരിയാക്കുമെന്ന് പറ, നിനക്ക് പറ്റില്ലായിരുന്നെങ്കിൽ ഇത് ഇന്നലെ എന്റെ കൈ തന്നൂടായിരുന്നോ? സന്ദീപ് പറയുന്നു, ഏടത്തി ഞാനിത് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. അവന്തിക വീണ്ടും ദേഷ്യത്തോടെ പറയുന്നു, എന്നിട്ട് നീ എന്താ ചെയ്യാതിരുന്നത്? നാളെ എനിക്കിത് സബ്മിറ്റ് ചെയ്യാനുള്ളതല്ലേ എന്നൊക്കെ വളരെ ദേഷ്യത്തിൽ ഉച്ചത്തിൽ പറയുകയാണ് അവന്തിക. എന്തിനും ഏതിനും നിനക്ക് ന്യായീകരണം ഉണ്ടല്ലോ, ഈ ന്യായീകരണം എനിക്ക് അവിടെ ചെന്ന് പറയാൻ കഴിയില്ലല്ലോ എന്നും അവന്തിക പറയുന്നുണ്ട്. ഇവരുടെ സംസാരം കേട്ട് അർച്ചനയും സച്ചിയും അവിടേക്ക് എത്തി. എന്താ ഏട്ടി ഏട്ടത്തി പ്രശ്നം എന്ന് സച്ചി ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നു, നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് മുമ്പ് സബ്മിറ്റ് ചെയ്യേണ്ട എഗ്രിമെന്റ് ആണിത്, ഇല്ലെങ്കിൽ ഈ പ്രോജക്റ്റ് കയ്യിൽ നിന്ന് പോവും. അത് പറഞ്ഞാൽ സന്ദീപിന് മനസ്സിലാവുന്നില്ല. എന്നിട്ടിപ്പോൾ ഇനിയും ഡോക്യുമെന്റ്സ് കിട്ടാനുണ്ട് പോലും, എനിക്കറിയില്ല എന്താവൂന്ന്. സച്ചി പറയുന്നു, ഏടത്തി നാളെ രാവിലെ പതിനൊന്ന് മണി വരെ സമയമില്ലേ, അതിനു മുമ്പ് തന്നെ നമുക്ക് ഡ്രാഫ്റ്റ് ചെയ്യാം എന്നൊക്കെ സച്ചി അവന്തികയോട് സമാധാനത്തിൽ സംസാരിക്കുന്നു. സാരമില്ലടാ എന്ന് സന്ദീപിനോടും സച്ചി പറയുന്നുണ്ട്. അവന്തിക പറയുന്നു, ഇത്ര സില്ലിയായിട്ട് കാണരുതേ സച്ചി, അത് സന്ദീപിനൊരു വളമാവും. കുറച്ചുകൂടി സീരിയസ് ആയിട്ട് കാര്യങ്ങൾ കാണാൻ പഠിക്കണം, കുറച്ചുകൂടി ഡോക്യുമെന്റ്സ് ഒക്കെ വെക്കാനുണ്ട്, എല്ലാത്തിനും ഒരു ഓർഡർ വേണ്ടേ. അനഘയും അവിടേക്ക് എത്തി. പരിചയക്കുറവ് കാണൂ ഏട്ടത്തി, ഏട്ടത്തിക്ക് ഒറ്റ നോട്ടത്തിൽ കാര്യങ്ങൾ മനസ്സിലാകും. സന്ദീപ് പഠിച്ചു വരുന്നതല്ലേ ഉള്ളൂ എന്ന് അർച്ചനയും പറയുന്നുണ്ട്. എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്തോ, അവൻ കാര്യങ്ങളൊക്കെ പഠിക്കാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത് എന്ന് അവന്തിക അർച്ചനയോട് പറയുന്നുണ്ട്. സച്ചി അവിടേക്ക് വന്നിട്ട് ഏട്ടത്തിയുടെ കയ്യിലുള്ള ഫയൽ വാങ്ങിക്കുന്നു. രാവിലെ നീ ഒന്ന് പറഞ്ഞായിരുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ച് ചെയ്യാമായിരുന്നല്ലോ, നീ ഏത് കമ്പനിയുടെ ഫോർമാറ്റ് അഡോപ്റ്റ് ചെയ്തത്? അത് കേട്ട് സന്ദീപ് പറയുന്നു, വെസ്റ്റേൺ എന്റർപ്രൈസ്. ആ പേര് കേട്ടപ്പോൾ രണ്ടുപേരും ഞെട്ടി സന്ദീപിനെ നോക്കുന്നു, സച്ചിയും അവന്തികയും. ആ കമ്പനിയുടെ ഫോർമാറ്റ് ആരാ നിന്നോട് അഡോപ്റ്റ് ചെയ്യാൻ പറഞ്ഞത്? അതൊരു പ്രൈവറ്റ് കമ്പനിയല്ലേ? അറിയില്ലാത്തൊരു കാര്യമാണെങ്കിൽ അത് ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കണം എന്നൊക്കെ സന്ദീപിനെ വഴക്ക് പറയുകയാണ് അവന്തിക. അനഘ ചോദിക്കുന്നു, കമ്പനി കാര്യങ്ങൾ അറിയാവുന്ന വേറെ ഒത്തിരി പേരും കമ്പനിയിലില്ലേ ചേച്ചി? അവർക്ക് പറഞ്ഞു കൊടുക്കായിരുന്നല്ലോ. അല്ലാതെ എല്ലാ കുറ്റവും പാവം സന്ദീപിന്റെ തലയിൽ വെക്കണോ? അർച്ചന പറയുന്നു, അത് തന്നെ ഏട്ടത്തി, പുതിയ മാനേജർ വന്നില്ലേ, അയാൾക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ, അയാളുടെയും കൂടി ഉത്തരവാദിത്വം ആണല്ലോ ഇത്. അവന്തിക പറയുന്നു, ഇവൻ പിന്നെ എന്നാ ഇതൊക്കെ പഠിക്കുന്നത്? രണ്ട് രണ്ടര കോടിയുടെ നഷ്ടം വന്നേനെ ഇപ്പോ. സോറി ഏട്ടത്തി, I am really sorry എന്ന് പറഞ്ഞിട്ട് സന്ദീപ് പോകുന്നു. ഏട്ടത്തി, ഞാൻ രാവിലെ ആകുമ്പോഴത്തേക്കും എല്ലാം ശരിയാക്കി തരാമെന്ന് സച്ചി പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, വേണ്ട സച്ചി, ഞാൻ ശരിയാക്കിക്കോളാം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. അങ്ങനെ സച്ചിയും മുറിയിലേക്ക് പോയി, കൂടെ അർച്ചനയും. എല്ലാവരും പോയി കഴിഞ്ഞതിന് ശേഷം അനഘ അവന്തികയോട് പറയുന്നു, എന്നാലും എല്ലാവരുടെ മുന്നിൽ വെച്ചും സന്ദീപിനെ ഇങ്ങനെ വഴക്ക് പറഞ്ഞത് ശരിയായില്ലേ ചേച്ചി? നിനക്കെന്താ നൊന്തോ എന്ന് അവന്തിക ചോദിച്ചപ്പോൾ ഉം നൊന്തു. ആ പാവം ഒന്നും മിണ്ടാതെ തലയും താഴ്ത്തി നിൽക്കുന്നത് കണ്ടപ്പോൾ കഷ്ടം തോന്നി എന്നെ സന്ദീപ് പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അങ്ങനെ നിൽക്കണം നെല്ലിശ്ശേരിയിലെ സകലരും എന്റെ മുന്നിൽ. സന്ദീപ് മുറിയിലേക്ക് പോയിട്ട് വളരെ ടെൻഷനോടെ ഇരിക്കുന്നു. ഏട്ടത്തിയുടെ കയ്യിൽ നിന്ന് വെറുതെ വാങ്ങിച്ചു കൂട്ടി, അതിൽ സങ്കടമില്ല. ഏട്ടത്തി നോക്കിയില്ലായിരുന്നെങ്കിൽ എന്താവുമായിരുന്നേനെ അവസ്ഥ. എന്നാലും ആ മാനേജരെ പല പ്രാവശ്യവും ഡോക്യുമെന്റ് ചോദിച്ചിട്ട് തന്നില്ലല്ലോ. മാനേജരോട് തന്നെ ചോദിക്കാം, ഇനി അയാൾ എന്താ പറയുന്നതെന്ന് ആര് കണ്ടു? അങ്ങനെ ആ സന്ദീപ് വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അവന്തികയും അനഘയും തമ്മിൽ സംസാരിക്കുന്നു. അനഘ ചോദിക്കുന്നു, ഈ വെസ്റ്റേൺ എന്റർപ്രൈസിന് എന്താ കുഴപ്പം? ആദ്യമായിട്ട് ആ കമ്പനി വഴിയാണ് ഞാൻ ഇൻഡയറക്റ്റ് ആയിട്ട് പണം സമ്പാദിച്ചു തുടങ്ങിയത്. പിന്നെ പിന്നെ അവരുടെ ഡീല് എനിക്ക് ഉപകാരമില്ലാണ്ട് വന്നപ്പോൾ ഞാൻ അവരെ ഉപേക്ഷിച്ചതാണ്. ബെനിഫിറ്റ് ഉള്ളിടത്ത് മാത്രമേ അവന്തികയുടെ കയ്യൊപ്പ് പതിയൂ എന്ന് അവന്തിക പറയുന്നുണ്ട്. ആ സമയം വൃന്ദാവനത്തിൽ വീണ്ടും ആതിര ഒറ്റയ്ക്ക് പുലമ്പുന്നു. അവിടെ എല്ലാവരെയും കുറിച്ചും അച്ചുചേച്ചി പറഞ്ഞല്ലോ, സന്ദീപിനെ കുറിച്ച് മാത്രം എന്താ ഒന്നും പറയാതിരുന്നത്? എനിക്ക് നേരിട്ട് സന്ദീപിന്റെ പേര് ചോദിച്ച് എങ്ങനെയുണ്ടെന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ. വീണ്ടും സന്ദീപിന്റെ ഫോണിലേക്ക് ആതിര വിളിക്കുന്നു. എത്ര വിളിച്ചിട്ടും ഫോൺ കട്ട് ചെയ്യുകയാണ് സന്ദീപ്. ഒടുവിൽ സന്ദീപ് ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചു. ഇനിയിപ്പോ എന്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചതായിരിക്കുമോ എന്നും ആതിര ആലോചിക്കുന്നു. എനിക്ക് എന്തൊക്കെയോ കാര്യമായി സംഭവിക്കുന്നുണ്ട്. സന്ദീപിനെ വിളിച്ചിട്ട് കിട്ടാത്തതിൽ ഞാൻ എന്തിനാ ഇത്രയ്ക്ക് ടെൻഷൻ ആവുന്നത്? ഇനി ബാറ്ററി തീർന്ന് ഓഫായി പോയതാണോ? ഒന്നും കൂടി വിളിച്ചു നോക്കാം എന്ന് വിളിച്ച് എന്ന് വിചാരിച്ച ആതിര വീണ്ടും സന്ദീപിനെ കോൾ ചെയ്യുന്നു. ഇവളെ കൊണ്ട് യാതൊരു രക്ഷയുമില്ലല്ലോ എന്ന് വിചാരിച്ച് ഫോൺ എടുക്കുകയാണ് സന്ദീപ്. ഹലോ എന്ന് ആതിര വിളിച്ചപ്പോൾ പറ, ഞാൻ കേൾക്കുന്നുണ്ട് എന്ന് സന്ദീപ് പറയുന്നു. അപ്പോൾ ജീവനോടെ ഉണ്ടല്ലോ അല്ലേ? അങ്ങനെ ആതിര ചോദിച്ചപ്പോൾ സന്ദീപ് പറയുന്നു, മരിച്ചുപോയാൽ പിന്നെ സംസാരിക്കില്ലല്ലോ. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഫോണിന് ജീവനുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. അതിന് ഇങ്ങനെ സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ എത്ര നേരമായി വിളിക്കുന്നു. ആദ്യം ഫോൺ കട്ട് ചെയ്തു, പിന്നെ സ്വിച്ച് ഓഫ് ആക്കി. എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? അത് കേട്ട് സന്ദീപ് പറയുന്നു, ഓരോ നേരത്ത് ഓരോന്ന് പ്രതികരിക്കും, എല്ലായ്പ്പോഴും ഒരേ മൂഡിലായിരിക്കണമെന്നില്ലല്ലോ. ഒന്നാമത് മനുഷ്യന് ഭ്രാന്ത് പിടിച്ച ജോലിയുണ്ട്, അതിനിടയിൽ എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, അതിനിടയിൽ എന്താ പൂർത്തിയാക്കാത്തത്, മൊത്തത്തിൽ പറ. സന്ദീപ് പറയുന്നു, ഞാനിപ്പോ ആർഗ്യുമെന്റിനുള്ള മൂഡിനല്ല. ആതിര പറയുന്നു, ഞാൻ സംസാരിക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ അത് നേരെ പറഞ്ഞാ പോരെ, ഇങ്ങനെ ചുറ്റി വളയണോ? തനിക്കിത് മാത്രമല്ലേ ഉള്ളൂ ജോലി, എനിക്ക് ഇതൊന്നുമല്ല ഒരുപാട് ജോലിയുണ്ട് എന്ന് സന്ദീപ് പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നത്, ഇപ്പോ ഇങ്ങനെയൊക്കെ പറയാൻ ഞാൻ എന്താ ചെയ്തത്? അതാണല്ലോ ഞാൻ പറഞ്ഞത്, എനിക്കിപ്പോ സംസാരിക്കാൻ തീരെ നേരമില്ല, ഞാൻ ഫോൺ കട്ട് ചെയ്യാണ്, വെക്കല്ലേ പ്ലീസ് എന്ന് ആതിര പറയുന്നുണ്ട്. ശരിക്കും സമയമില്ലാത്തതാണോ അതോ എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്തതാണോ? അതെങ്കിലും ഒന്ന് പറയുന്ന ആതിര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, സംസാരിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞാൽ അതിൽ കൂടുതൽ പിന്നെ എന്ത് വിസ്തീർണമാ വേണ്ടത്? ഞാൻ വഴക്കിനല്ല ചോദിച്ചത്, പ്ലീസ്, എനിക്ക് ഇയാളോട് വഴക്കിടാൻ പറ്റില്ല. ഇത്രയും നാള് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളോട് പെട്ടെന്ന് സംസാരിക്കാൻ സമയമില്ല എന്ന് പറയുമ്പോൾ ഞാൻ എന്താ മനസ്സിലാക്കേണ്ടത് എന്ന് ആതിര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നു, അത് തന്റെ ഇഷ്ടം, എങ്ങനെ വേണമെങ്കിലും മനസ്സിലാക്കിയെടുക്കാം. അന്ന് കോളേജിൽ വന്ന് പോയതിനു ശേഷമാണല്ലോ ഇയാൾക്ക് ഈ മാറ്റം സംഭവിച്ചത്, അതിന് മാത്രം ഞാൻ എന്താ ചെയ്തത്? അതെങ്കിലും പറയാനും അറിയാനുമുള്ള സൗഹൃദം നമുക്കിടയിലില്ലേ? ഞാൻ ഇയാളെ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കുമെന്നുള്ള ഭയമാണോ എന്ന് ചോദിച്ചു എന്ന് ആതിര ചോദിച്ചപ്പോൾ സന്ദീപ് പറയുന്നു, ഭയമോ എനിക്കോ? എന്തിന്? അതെനിക്കറിയില്ല, ചിലപ്പോ ഞാൻ ഇയാളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നോ? സാധാരണ പെൺകുട്ടികൾ കാണിക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഞാനൊരു ബാധ്യതയാവോ എന്ന് തോന്നിക്കാണും എന്ന് ആതിര പറഞ്ഞപ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, താൻ എന്തിനാ ഈ എഴുതാപ്പുറം വായിക്കുന്നത്? ഞാൻ അതൊന്നും ചിന്തിച്ചിട്ടേയില്ല. സംസാരിക്കാൻ താല്പര്യമില്ല എന്നല്ലേ പറഞ്ഞോളൂ. പെട്ടെന്നൊരു ദിവസം നിങ്ങളായിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകുമെന്നും ആതിര ചോദിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അർച്ചന ഒരു ബെഡ്ഷീറ്റ് എടുത്തുകൊണ്ട് വന്നിട്ട് പറയുന്നു, ഈ ബെഡ്ഷീറ്റും പുതപ്പുമൊക്കെ ഉപയോഗിക്കാതെ അലമാരിയിൽ വെച്ചിട്ട് എന്താ കാര്യം? എത്രയാ ഇരിക്കുന്നത്, വല്ല പാവങ്ങൾക്കും എടുത്തു കൊടുത്താൽ പുണ്യം കിട്ടും. എന്നാൽ ഇതൊക്കെ കേട്ടിട്ട് സച്ചി ദേഷ്യത്തോടെ അർച്ചനയെ നോക്കി നിൽക്കുന്നു. പെട്ടെന്ന് അർച്ചന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇതെന്താ സച്ചിയേട്ടൻ ഇങ്ങനെ രൂക്ഷമായി നോക്കി നിൽക്കുന്നത്, എന്തോ കുഴപ്പമുണ്ടല്ലോ. സച്ചിയുടെ ആ നോട്ടം കണ്ടിട്ട് തന്നെ അർച്ചനയ്ക്ക് പേടിയാകുന്നത് പോലെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.